ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ tile സെലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട് പണി നടക്കണ്ടല്ലോ, അവിടത്തേക്ക് ടൈൽസ് നമ്മൾ എവിടെ നിന്നൊക്കെയാണ് പർച്ചേസ് ചെയ്തെന്നുള്ളതാണ് കേട്ടോ ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ മാഞ്ഞാലിയിലുള്ള ജോർജ് കേദാർ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ടൈൽസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ നിന്ന് നമ്മൾ ഫ്ലോർ ടൈലും അതുപോലെ ബാത്റൂം ടൈൽസൊക്കെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈൽസിൻ്റെ ഒരു വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. പല വെറൈറ്റിയിലുള്ളത് നമുക്ക് ആകെ കൂടി കൺഫ്യൂഷനായി പോകും, ഏതെടുക്കണം എന്ന് ഭയങ്കര ഒരു കൺഫ്യൂഷനായി പോകും കേട്ടോ. അത്ര നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ നമുക്ക് അഫോർഡബിളായ റേറ്റിൽ നമുക്ക് ടൈൽസ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. സാധാരണക്കാരായ ആളുകൾക്കൊക്കെ അഫോർഡബിളായ റേറ്റിൽ നമുക്ക് ടൈൽസ് കിട്ടും കേട്ടോ ഇവിടുന്ന്. പിന്നെ വാൾ ടൈലും അതുപോലെ ക്ലാഡിങ് ടൈല്, ഗ്രാനൈറ്റ്, മാർബിള് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല പിന്നെ അതുപോലെ തന്നെ ബാത്റൂം സെറ്റിങ്സ്, അതായത് സാനിറ്ററി ഐറ്റംസ്, പിന്നെ കിച്ചൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. കബോർഡിലേക്ക് വേണ്ട ആക്സസറീസും നമുക്ക് അവിടെ നിന്ന് അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പം എന്ന് പറഞ്ഞാൽ കജേരിയയുടെ ബാത്റൂംസിൻ്റെ മോഡലാണ് കേട്ടോ ഇതൊക്കെ. അത് അവർ അവർ തന്നെ സെറ്റ് ചെയ്തിട്ടേക്കണതാണ് കേട്ടോ. ഓരോ മോഡലുകൾ ഇങ്ങനെ കജേരിയ കമ്പനിക്കാർ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഈ ടൈൽസ് നമുക്ക് താഴെയും ഒക്കെ ഇത് വിരിക്കാം കേട്ടോ. ഇങ്ങനെ ബാത്റൂമിന് തന്നെ ഉപയോഗിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇത് മൂന്നെണ്ണമാണ്, ഈ മൂന്ന് മോഡലുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ആലുവയിലുള്ള കല്ലൻസാണ് കേട്ടോ. ആലുവയിൽ കല്ല മാളിമ്പീടികയൊക്കെ ഉള്ള കല്ലൻസാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവുമല്ലോ ഈ കല്ലൻസിനെ പറ്റിയിട്ട്. ഇവിടെയും നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ ഒരു റേറ്റിന് നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലിലുള്ള ടൈൽസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഗ്രാനൈറ്റ്സും മാർബിളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. നമ്മൾ വീട് വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഐഡിയകൾ നമുക്ക് കിട്ടും. നമുക്ക് പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞ ആപ്പും അതുപോലെ നെറ്റിലൊക്കെ അടിച്ച് നോക്കുമ്പോൾ കേട്ടോ, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മളിതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ ഐഡിയകൾ, പുതിയ പുതിയ പ്ലാനിങ് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ പ്രീമിയം ക്വാളിറ്റി ടൈൽസും ഉണ്ട്. എല്ലാ എല്ലാ മോഡൽ ടൈൽസും നമുക്കിവിടുന്ന് അവൈലബിൾ ആണ് കേട്ടോ. കല്ലൻസിൽ നിന്ന് ഞങ്ങളെടുത്തത് കിച്ചൺ കൗണ്ടർ ടോപ്പിന് വേണ്ട ടൈൽസ്, അതുപോലെ സിറ്റൗട്ടിന് വേണ്ട ടൈൽസ്, പിന്നെ പുറത്തെ ക്ലാഡിങ്ങിന് വേണ്ട ടൈൽസൊക്കെ ഉണ്ടോ ഇവിടെ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്, പർച്ചേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇതാ ഫുൾ ബോ ഫുൾ ബോഡി ടൈൽസിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു ഷോപ്പാണ് കേട്ടോ കിരൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഞാറക്കലാണ് കേട്ടോ സിറ്റുവേറ്റ് ചെയ്യുന്നത്.
അവിടെ അവിടെ ഡിസ്പ്ലേ ഏരിയ കുറവാണ്, എങ്കിലും ടൈൽസ് നന്നായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യും കേട്ടോ അവിടെ. അത് അവർക്ക് ഗോഡൗണൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ മാൻ പവർ കുറവ് കാരണം അതിൻ്റെ റേറ്റ് കുറവിൽ ടൈൽസ് കസ്റ്റമേഴ്സിന് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വീട്. ഇതാ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി ടൈൽസൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇത് ഫ്ലോർ ടൈൽസാണ് കേട്ടോ ഈ കാണുന്നതാണ് കേട്ടോ. ഒരു സിൽവർ അതിൽ ഐവറി കയറി വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് വോൾ ടൈലാണ്. ഈ കൗണ്ടർ ടോപ്പിന് സൈഡിൽ വോളുണ്ടല്ലോ അവിടെ ചെയ്യാനായിട്ട്, കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ സൺഹാർട്ട് തന്നെ കമ്പനിയുടെ ടൈലാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മുടെ മുഖ മുകളിലെ സിറ്റൗട്ടിനും ഇത് അത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീണ്ടും അടുത്ത വീട്ടിൽ കാണാം. അസ്സലാമു അലൈക്കും.